ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സന്തോഷ വാർത്ത അറിയിക്കാനുണ്ട്. ഞാൻ മുന്നേ Bangalore ആയിരുന്നല്ലോ, അവിടെ വച്ച് ഞാൻ ഒരുപാട് ഡോഗ്സിനൊക്കെ ഫുഡ് കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ ഒരു നായക്കുട്ടി 2 പ്രാവശ്യം അതിൻ്റെ നട്ടെല്ലിൻ്റെ ഭാഗത്തൂടെ വണ്ടി കയറി ഇറങ്ങി ഭയങ്കരമായിട്ട് ഇഴഞ്ഞോ അങ്ങനെയൊക്കെ നടന്നു. പിന്നെ നമ്മളതിനെയൊക്കെ സംരക്ഷിച്ചൊക്കെ എടുത്തു. പിന്നെ അതൊരു കാലെല്ലാം ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കും പോലെ ഞാനതിനെ കാണുമ്പോൾ അതിൻ്റെ കോലം കണ്ടിട്ട് chokki puppy എന്നൊക്കെ വിളിക്കുമായിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്. അത് പ്രസവിച്ചു. 5 കുഞ്ഞുങ്ങളെ പ്രസവിച്ചെന്നാണ് അറിയുന്നത്. അവിടെ നിന്നൊരു വീഡിയോ ഇപ്പോൾ അവർക്ക് അതിന് ഭക്ഷണം കൊടുക്കുന്ന, അങ്ങനെ പ്രത്യേകിച്ച് വലിയ ഭക്ഷണമൊന്നും കൊടുക്കില്ല. അവർ ബാക്കി വരുന്ന ഭക്ഷണം എന്തെങ്കിലും ചിലപ്പോൾ ബ്രെഡ്, ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് കൊടുക്കും. ഞാൻ കുറച്ച് പേരുടെ അടുത്തൊക്കെ അന്ന് സഹായം ചോദിച്ചിരുന്നു. എന്തെങ്കിലും സഹായിക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ നമ്പർ ചോദിച്ചു വാങ്ങി അവർക്ക് ആ പൈസ അയച്ചു കൊടുക്കാമെന്ന്. പക്ഷേ ആരും ഒന്നും സഹായിച്ചൊന്നുമില്ല, അവരുള്ളത് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അതിൻ്റെ വീഡിയോ അവർ അയച്ചു തന്നിട്ടുണ്ട്. ദൈവമുണ്ട് എന്നതിൻ്റെ ഒരു തെളിവാണ് ഈ നായക്കുട്ടി. ഇപ്പോൾ അവൾ അമ്മയായിരിക്കുന്നു. കാരണം ഇത്രയധികം accident ഒക്കെ പറ്റി അത് പേസ്റ്റ് പരുവത്തിലായിരുന്നിട്ടും അത് വലുതായി. അവിടെ ആൾക്കാർ ഭക്ഷണമൊന്നും കൊടുക്കാനൊന്നും സമ്മതിക്കാത്ത ഒരവസ്ഥയൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാനെന്ത് ചെയ്യുമായിരുന്നെന്നോ, മുട്ട ആവിച്ചിട്ട് ഇതിന് തീരെ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് എൻ്റെ കതകിൻ്റെ അടുത്ത് പതുങ്ങി പതുങ്ങി വരും. അപ്പോഴത്തേക്ക് ഞാൻ 2 മുട്ട ഇങ്ങനെ പതിയെ അങ്ങ് വെച്ച് കൊടുക്കും. അതും എടുത്ത് കഴിച്ചുകൊണ്ട് അങ്ങ് പോകും. പിന്നെ ഇവൾ മണ്ണ് തിന്നുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അത്ര ഗതികേട്. അവിടെ ഒരു ഫാമിലി വല്ലാത്ത ശല്യമായിരുന്നു. ബാക്കിയുള്ളവരെ കൊണ്ട് പിന്നെ സഹിക്കാം. ഈ ഫാമിലി എന്ന് പറഞ്ഞാൽ പിന്നെ ഭാര്യയും ഭർത്താവും മക്കളും എല്ലാം കൂടെ ഇങ്ങനെ ചുറ്റി നടക്കൊക്കെയായിരുന്നു. ഓരോ റൗണ്ടിന് ആരെങ്കിലും ഭക്ഷണം കൊടുക്കുന്നവരെ വഴക്ക് പറയാനും, പ്രത്യേകിച്ച് എൻ്റെ തലയിൽ തന്നെ കയറ്റുമായിരുന്നു. അങ്ങനെ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലൂടെ അവിടെ കടന്നുപോയി. എന്നിട്ട് ഓരോ ദിവസങ്ങളിൽ അതിനെ പട്ടിണിക്കൊക്കെ ഇടാതെ നോക്കാനൊക്കെ പറ്റി. അതെല്ലാം അന്നൊക്കെ വീഡിയോയിലൊക്കെ കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ chokki puppy ഇപ്പോൾ അമ്മയായിരിക്കുന്നു. നമുക്ക് അവളുടെ ആ വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ chokki puppy. അവൾ പ്രസവിച്ചിരിക്കുന്നു. 5 കുഞ്ഞുങ്ങളുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എവിടെയാണെന്നറിയില്ല. പിന്നെ ഒരു കുഞ്ഞിനെ മാത്രമേ ഇതിൽ നമുക്ക് കാണാൻ കിട്ടുന്നുള്ളൂ. എന്ന് വെച്ചാൽ എനിക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും പാത്ത് പതുങ്ങി അവൾക്ക് ഭക്ഷണം ഒന്ന് കൊടുക്കുമായിരുന്നു. അവൾ ഏന്തിയും വലിഞ്ഞുമൊക്കെയാണ് അന്ന് നടന്നിരുന്നത്. ഇന്നും അങ്ങനെ തന്നെ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എവളെ ഓർത്ത് മാത്രം എനിക്ക് കുറച്ച് വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം എല്ലാവരുടെയും കൂടെ ഉണ്ട്. എന്ന് വെച്ചാൽ സൃഷ്ടിക്കുമെങ്കിൽ അതിനെ സംരക്ഷിക്കാനും ദൈവത്തിന് അറിയാം. അങ്ങനെയാണ്.
അവളെങ്ങോട്ടോ ഓടിപ്പോയി. ഇത് ഞങ്ങളുടെ